നാഷണൽ EXxservicemen കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടിയും കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരെ ആദരിക്കുകയും ചെയ്തു. വടുകുന്നപ്പുഴ വിമുക്ത ഭട ഭവനിൽ വെച്ച് നടന്ന യോഗത്തിൽ മുളക്കുളം unit president captain V M Paulose അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പ്രിയപ്പെട്ട
രാവിലെ ആരംഭിച്ച യോഗത്തിൽ പൂക്കളം, കുട്ടികളുടെയും മുതിർന്നവരുടെയും കുടുംബാംഗങ്ങളുടെയും കലാമത്സരങ്ങൾ, തമ്പോല തുടങ്ങിയ മത്സരങ്ങളും നടന്നു. വയനാട് ദുരിതബാധിതർക്ക് അനുശോചനം അർപ്പിച്ചുകൊണ്ട് തുടങ്ങിയ ചടങ്ങിൽ കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത സ്ത്രീകൾ അടക്കമുള്ള ഇരുപത്തി അഞ്ചോളം സൈനികരെ കോട്ടയം സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി ആർ മധു പൊന്നാട അണിയിച്ചും പതക്കം നൽകിയും ആദരിച്ചു.
നമ്മൾ ഓണാഘോഷം, കുടുംബസംഗമവും നമ്മൾ നടത്തുന്നത് ഇങ്ങനെ എല്ലാവരെയും ഒരു തെളിഞ്ഞ മുഖത്തോടു കൂടി ആ സന്തോഷത്തോടു.
സംബന്ധിച്ചിടത്തോളം പകുതി നിയമത്തിനനുസരിച്ച് പ്രവർത്തിക്കാം, ബാക്കി പകുതി സമയം ഉണ്ടാകാൻ സാധ്യതയുള്ള സിറ്റുവേഷനുകളെ ഫേസ് ചെയ്യാൻ സന്നദ്ധരായിട്ടിരിക്കണം. പക്ഷേ പട്ടാളത്തെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവർ എന്ത് സിറ്റുവേഷൻ വന്നാലും നേരിടാൻ പാകത്തിന് ഇരിക്കേണ്ടവരായതുകൊണ്ട് ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾക്ക് വേണ്ടി നാട്ടിൽ പോകുന്നതിന് അവർക്ക് അവകാശപ്പെടാനുള്ള സ്വാതന്ത്ര്യം പോലുമില്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പം ദീർഘനാളത്തെ ഇത്തരത്തിലുള്ള കൂടിച്ചേരലുകൾക്കും അല്ലെങ്കിൽ നാട്ടിൽ നിന്നും വിട്ടുനിന്നതിന് ശേഷം റിട്ടയർമെൻറ്റ് ആയി തിരിച്ചു വന്ന് ശേഷം മാത്രമാണ് ഇത്തരത്തിലുള്ള ആഘോഷ പരിപാടികളും സന്തോഷങ്ങളും അവർക്ക് പങ്കെടുക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഇതൊരു ഫോർമലായിട്ടുള്ളൊരു മീറ്റിംഗ് ആണെങ്കിൽ പോലും ഫോർമലായിട്ട് സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം കുറച്ച് മുമ്പ് ഞാൻ കണ്ടു എത്രമാത്രം സന്തോഷത്തോടു കൂടിയാണ് നിങ്ങൾ ആ ഗെയിമുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് സന്തോഷത്തോടു കൂടി ഇരുന്നതെന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഫോർമലായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല.
തോമസ് ചെറിയാൻ ഉൾപ്പെടെയുള്ള കമ്മിറ്റി അംഗങ്ങൾ ആശംസകൾ അർപ്പിച്ചു. കാർഗിൽ യുദ്ധത്തിൽ നേരിടേണ്ടി വന്ന അനുഭവങ്ങളും സ്വന്തം രാജ്യത്തിനു വേണ്ടി മൈനസ് ഡിഗ്രിയിൽ താഴെയുള്ള കൊടും തണുപ്പിൽ അവർക്ക് നേരിടേണ്ടി വന്ന അവസ്ഥകളും കുടുംബാംഗങ്ങളുടെ മുന്നിൽ സംസാരിച്ചു. കലാമത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാന വിതരണവും ഓണസദ്യയും നടന്നു. ദേശീയ ഗാനത്തോടുകൂടി സമ്മേളനം പര്യവസാനിച്ചു. B Vision News, Vaikom.